Hi, welcome back to Sheris Time. ഇന്ന് ചിക്കൻ ഹനീത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ മന്തിയും ബിരിയാണിയൊക്കെ ഒരുപാട് കഴിച്ചില്ലേ, അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു റൈസ് റെസിപ്പിയാണിത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, ഐറ്റംസും കുറവാണ്. ഞാനിതാ 3 ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ചിക്കൻ പീസ് എടുക്കുമ്പോൾ അധികം മൂപ്പില്ലാത്തത് നോക്കിയെടുക്കുക. അധികം മൂത്ത ചിക്കന് ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ വലിയ പീസാക്കി തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ കത്തിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് ചെറുതായിട്ടിങ്ങനെ കുത്തിട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാനിതാ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിനേക്കാളും നല്ലത് നമ്മുടെ പൊടിക്കാത്ത കുരുമുളക് തന്നെ എടുക്കുക കേട്ടോ. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗ്രാമ്പു, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ ഏലക്കായ, ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിം ആക്കി വെച്ച് നന്നായി ചൂടാക്കുക. ഇനി പച്ചമല്ലി ഉണ്ടെങ്കിൽ ഈ വറക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ എടുക്കണം കേട്ടോ. പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് എടുത്തത്. അത് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മറ്റേ മസാലയൊക്കെ വറുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മല്ലിപ്പൊടി ചേർക്കുക. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ആ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി അതിൻ്റെ ശേഷം നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇനി ഇതാ ഒരു ഉള്ളി, ഒരു ചെറിയ 2 തക്കാളി, ഒരു ക്യാപ്സിക്കം ഇത്രയും എടുത്തിട്ടൊന്ന് നമുക്ക് ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി ഇതാ നമ്മുടെ മസാല ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് നൈസായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഈ ചിക്കൻ പീസിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബില്ലേ, ചിക്കൻ ക്യൂബ്, അത് 2 കട്ട എടുത്തിട്ടുണ്ട്. അതായത് ഒരു ബോക്സിൽ 2 കട്ട ഉണ്ടാവും. അത് 2 കട്ട ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാവാൻ വെക്കാം കേട്ടോ. അത് ഫുള്ളായിട്ട് തന്നെ ചിക്കൻ കുക്കാവണം. ആ സമയം കൊണ്ട് ഞാനിതാ മന്തി റൈസില്ലേ, നമ്മളെ വൈറ്റ് റൈസ് അല്ല, മറ്റേ ഒരു റെഡ് കളറിലേക്ക് വരുന്ന റൈസില്ലേ, സാധാ മന്തി റൈസ്, അതൊന്ന് കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് തിള വരുന്ന സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. കാരണം മാഗി ചിക്കൻ ക്യൂബിൽ നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് 2 സൈഡും വേവിച്ചെടുക്കാം. ഇനി ഇതാ റൈസ് വേവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ജീരകം, 2 ഏലക്കായ, 2 ഗ്രാമ്പു, പിന്നെ ഒരു 3-4 കുരുമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇത് വെക്കുക. പക്ഷേ എനിക്ക് സൺഫ്ലവർ ഓയിൽ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പം പകുതി ബട്ടറാണ് എടുത്തത് കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിലും പകുതി ബട്ടറുമാണ് എടുത്തത്. ഇത് രണ്ടും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഇതൊന്ന് ഈ മസാലയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കട്ടാക്കി വെച്ച ഉള്ളി കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ കട്ടാക്കി വെച്ച തക്കാളിയും ക്യാപ്സിക്കും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് കുക്കായി നല്ലോണം മസാലയൊക്കെ ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഇതാ വേറൊരു പാനിലേക്ക് നമുക്ക് ഈ ചിക്കൻ പീസ് ആ ഗ്രേവിയിൽ നിന്ന് എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ബട്ടർ തന്നെയാണ് യൂസ് ചെയ്തത്. നിങ്ങൾ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ ആ ചിക്കൻ പീസിൻ്റെ ബാക്കി ഗ്രേവി ഉണ്ടല്ലോ, വെള്ളം, അത് നമുക്ക് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് അതിൽ അടച്ച് വെച്ചിട്ട് ചിക്കൻ വേവിക്കണം, കാരണം ആ വെള്ളം നമുക്ക് റൈസിന് ആവശ്യമുണ്ട്. ഇനി ഇതാ ചിക്കൻ പീസിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതാ നമ്മുടെ ഈ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, വെള്ളം, അത് ഈ മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ വെള്ളം യൂസ് ചെയ്യുമ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ചിക്കൻ സ്റ്റോക്കും വെള്ളവും കൂടെ ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള രീതിക്ക് എടുക്കണം. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ചിക്കൻ സ്റ്റോക്ക് ഒന്ന് അളന്ന് നോക്കുക എത്ര കപ്പ് ഉണ്ടെന്ന്. എന്നിട്ട് അതിൻ്റെ ബാക്കി വെള്ളം അളന്നൊഴിച്ചാൽ മതി. അതായത് ഒരു കപ്പ് അരി എടുക്കുന്നെങ്കിൽ 1.5 കപ്പ് വെള്ളം. ചിക്കൻ വേവിച്ച വെള്ളത്തിൽ ഓൾറെഡി നമ്മൾ ഉപ്പുള്ളത് കൊണ്ട് ബാലൻസ് ഉപ്പ് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ റൈസ് ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് കുറച്ചൊരു മുമ്പിൽ നിൽക്കണം കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറച്ചൊരു മുമ്പിൽ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ റൈസ് വെന്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. ഇനി ആ വെള്ളം ഒന്ന് തിള വരുമ്പോൾ നമുക്കിതാ കഴുകി ഊറ്റി വെച്ച റൈസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതൊന്ന് നല്ലോണം തിള വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, അടപ്പ് തുറന്നിട്ട് ഒന്നിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുത്തതിൻ്റെ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-20 മിനിറ്റോളം വെച്ചാൽ മതി കേട്ടോ. ഈ സമയത്ത് എൻ്റെ കറണ്ട് പോയിട്ടുണ്ട്, അതാണ് കളറ് മങ്ങിപ്പോയത് കേട്ടോ. ഇനി ഇതാ തിളയൊക്കെ വന്നതിന് ശേഷം ഞാൻ അതൊന്നും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റിൻ്റെ അടുത്ത് ആയപ്പോഴേക്ക് ഇതാ റൈസ് അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സോസ് ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഉള്ളി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. നൈസായിട്ട് അരയണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ അതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പുതിനയിലയും അതിലേക്കൊരു പീസ് പച്ചമുളകും തൈരും ഉപ്പും കൂടെ അതും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ റൈസിലൊഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ haneeth ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ടേസ്റ്റിലും മന്തിക്ക് ഒരുപടി മുമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് വീഡിയോ ഷെയർ ആയി കൊടുക്കണേ. അപ്പോൾ അടുത്ത അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്ക് ബൈ, ടേക്ക് കെയർ.